പ്രമുഖ ബ്രാൻഡുകളുടെ ടൂത്ത് പേസ്റ്റുകളിൽ വിഷലോഹ സാന്നിധ്യം കണ്ടെത്തിയതായി റിപ്പോർട്ട്. വിഷമാലിന്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ലെഡ് സേഫ് മാമ എന്ന ഗ്രൂപ്പാണ് ഫിഫ്റ്റി വൺ ടൂത്ത് പേസ്റ്റുകളിൽ പരിശോധനയ്ക്ക് അയച്ചത്. ക്രെസ്റ്റ്, കോൾഗേറ്റ്, സെൻസോഡൈൻ, ഒറാജെൽ, ബർട്ട്സ് ബീസ്, ടോംസ് ഓഫ് മെയിൻ, ഹലോ തുടങ്ങിയ ബ്രാൻഡുകളും ആ പട്ടികയിലുണ്ടായിരുന്നത്. തൊണ്ണൂറ് ശതമാനം പേസ്റ്റുകളിലും ലെഡിന്റെ സാന്നിധ്യം കണ്ടെത്തി. അറുപത്തിയഞ്ച് ശതമാനത്തിൽ ആഴ്സനിക്കും നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ മെർക്കുറിയും മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ കാഡ്മിയവും കണ്ടെത്തി. പല ഉൽപ്പന്നങ്ങളിലും ഒന്നിലധികം വിഷലോഹങ്ങൾ ഉണ്ടായിരുന്നു. ഈ നാല് ലോഹങ്ങളും ന്യൂറോടോക്സിനുകളാണ്. അതായത് തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കാൻ അവയ്ക്ക് കഴിവുണ്ട്. ഈ ലോഹങ്ങളുമായുള്ള ദീർഘകാലത്തെ സമ്പർക്കം പഠന വൈകല്യം, ഓട്ടിസം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭാരമുള്ള ലോഹങ്ങളുമായുള്ള സമ്പർക്കം ക്യാൻസർ, വൃക്കരോഗം, ജന്മനായുള്ള വൈകല്യങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ യു എസിലെ ഫുഡ് ആൻഡ് ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷൻ അനുവദിച്ചിട്ടുള്ള പരിധിക്കുള്ളിലാണ് ലോഹ സാന്നിധ്യമെന്നും കമ്പനികൾ അറിയിച്ചു. എങ്കിലും രണ്ടെണ്ണം എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി പരിധിക്ക് അപ്പുറമാണ്. കുട്ടികൾക്കുള്ള ടൂത്ത് പേസ്റ്റുകളിൽ പോലും വിഷലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അവ കൂടാതെ പേസ്റ്റുകളിൽ അടങ്ങിയിട്ടുള്ള hydroxy apatite, calcium carbonate, bentonite മണ്ണ് എന്നിവ മലിനീകരണത്തിനും കാരണമാകുമെന്നും സേഫ് മാമയുടെ സ്ഥാപകയായ താമര റൂബിൻ പറഞ്ഞു. പേസ്റ്റുകളിൽ അടങ്ങിയ ഹൈഡ്രോക്സി അപ്പറ്റൈറ്റിന്റെയും കാൽസ്യം കാർബണേറ്റിന്റെയും സാമ്പിളുകളും പരിശോധിച്ചു. രണ്ടിലും അപകടകരമായ അളവിൽ ലെഡും മറ്റു മലിനീകരണങ്ങളും കണ്ടെത്തി. ഈ ചേരുവകൾ പ്രകൃതിദത്തമായി എടുത്ത പേസ്റ്റുകളിലും കൂടുതലായി കാണപ്പെടുന്നതായി അവർ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ലെഡ് അടങ്ങിയ ഉൽപ്പന്നം Primal Life Dirty Mouth Kids tooth powder ആണെന്നും അവർ പറഞ്ഞു. വാനമാൻസ് മിറാക്കിൾ ടൂത്ത് പൗഡറിൽ ലെഡിന്റെയും ആഴ്സനിക്കിന്റെയും സാന്നിധ്യമുണ്ട്. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയുടെ മാനദണ്ഡമനുസരിച്ച് ടൂത്ത് പേസ്റ്റുകളിൽ ലെഡ്, ആഴ്സനിക് എന്നിവയുടെ അളവ് അയ്യായിരം പാർട്സ് പെർ ബില്യൺ കൂടാൻ പാടില്ല. കാഡ്മിയത്തിന് ആയിരം പി പി ബി ആണ് അനുവദിക്കപ്പെടുന്നത്. പരിശോധനാ ഫലം ടൂത്ത് പേസ്റ്റ് കമ്പനികൾക്ക് അയച്ചു കൊടുത്തതായി അവർ അറിയിച്ചു. പ്രധാന ടൂത്ത് പേസ്റ്റുകളിലെ ലെഡിന്റെയും മെർക്കുറിയുടെ അളവും ഇതിനോടകം അവർ വിശദീകരിച്ചു. സെൻസോഡൈൻ നൂറ്റി പതിനാറ്, ക്രെസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കോൾഗേറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്, ഹലോ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. എന്നാൽ വലിയ അളവിൽ ഘനലോഹങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്യും. ഇത് ശരീരത്തിന്റെ പല പ്രധാന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തും. ഒരു പുതിയ അന്വേഷണത്തിൽ പല ജനപ്രിയ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡുകളിലും ലെഡ്, ആഴ്സനിക്, മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ അപകടകരമായ ഘനലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തി. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഗുരുതരമായ ആരോഗ്യ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കാം.
ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുന്ന ആവൃത്തി കണക്കിലെടുക്കുമ്പോൾ ഇത് ഭയാനകമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നു. ലെഡ് സേഫ് മാമ നിയോഗിച്ച ലാബ് പരിശോധനയെ അടിസ്ഥാനമാക്കിയുള്ള ആശങ്കാജനകമായ കണ്ടെത്തലുകൾ കാണിക്കുന്നത് പരിശോധിച്ച അൻപത്തിയൊന്ന് ടൂത്ത് പേസ്റ്റുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും ലെഡ് അടങ്ങിയിട്ടുണ്ടെന്ന്, ഏകദേശം അറുപത്തിയഞ്ച് ശതമാനത്തിൽ ആഴ്സനിക് അടങ്ങിയിരിക്കുന്നു. പകുതിയിൽ അല്പം കുറവിൽ മെർക്കുറി ഉണ്ടായിരുന്നു. അതേസമയം മൂന്നിലൊന്ന് കാഡ്മിയം ഉണ്ടായിരുന്നു. ഘനലോഹങ്ങൾ ശരീരത്തിൽ അനുവദനീയമായ പരിധി കവിയുമ്പോൾ അവ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും കോശങ്ങളിൽ പറ്റിപ്പിടിച്ച് അവയുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്നും തടയുകയും ചെയ്യുന്നു. അവ ഹൃദയ സംബന്ധമായ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും കരളിന് പരിക്കേൽപ്പിക്കുകയും ചെയ്യും. ഇത് ജീവന് പോലും ഭീഷണിയായേക്കാം. ലെഡ് കുട്ടികളിൽ തലച്ചോറിന് കേടുപാടുകൾ വരുത്തുകയും വൃക്കകളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ലെഡ്, മെർക്കുറി, കാഡ്മിയം, ആഴ്സനിക് തുടങ്ങിയ ഘനലോഹങ്ങൾ അർബുദകാരികളായി കണക്കാക്കപ്പെടുന്നു. കാലക്രമേണ ഈ ഘനലോഹങ്ങളുമായി കുറഞ്ഞ അളവിൽ സമ്പർക്കം പുലർത്തുന്നത് പോലും ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. പ്രത്യേകിച്ചും മലിനമായ വെള്ളം, ഭക്ഷണം, വായു എന്നിവയിലൂടെ സമ്പർക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്നത് ദീർഘകാല ക്ഷേമത്തിന് നിർണായകമാണ്. ഘനലോഹ വിഷബാധയുടെ ലക്ഷണങ്ങളിൽ വയറുവേദന, വിറയൽ അല്ലെങ്കിൽ കുറഞ്ഞ ശരീര താപനില, നിർജ്ജലീകരണം, വയറിളക്കം, ബലഹീനത, ഓക്കാനം അല്ലെങ്കിൽ ഛർദി, തൊണ്ടയിൽ പോറൽ, കൈകളിലും കാലുകളിലും മരവിപ്പ് എന്നിവ അനുഭവപ്പെടും. എന്നിരുന്നാലും പല കേസുകളിലും ഇത് ജീവന് ഭീഷണിയായി മാറിയേക്കാം. അസാധാരണമായ ഹൃദയമിടിപ്പ്, വിളർച്ച, തലച്ചോറിന് കേടുപാടുകൾ, ഓർമ്മക്കുറവ്, ശ്വസന പ്രശ്നങ്ങൾ, വൃക്ക തകരാറ്, കരൾ തകരാറ്, ഗർഭം അലസൽ എന്നിവ ഘനലോഹ ലോഹങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതിന്റെ ഗുരുതരമായ ചില അനന്തരഫലങ്ങളാണ്.